നമ്മൾ ആരെങ്കിലും ഇന്നേ ദിവസത്തിൽ ഇന്ന് ഞാൻ മെസ്സേജ് ചെയ്തു എന്ന് പറയുമ്പോൾ അവർ പറയും ഇല്ല എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ ഡോക്യുമെൻറ്റോ ഫയൽസോ ആരെങ്കിലും സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. അത് നമ്മൾ എപ്പോൾ തിരഞ്ഞെടുക്കണമെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എന്നെന്ന് നോക്കി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ മെസ്സേജ് അയച്ച ഡേറ്റ് അറിയാമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ള ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. പിന്നീടാണെങ്കിൽ നമ്മൾ ആരൊക്കെയാണോ മെസ്സേജ് അയച്ചത് അവരെ തിരഞ്ഞെടുക്കുക. അതിൻ്റെ അകത്ത് പോയതിന് ശേഷം നമ്മൾ 3 ഡോട്ട് ബട്ടൺസ് കാണും മുകളിൽ. അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെർച്ച് എന്ന ഓപ്ഷൻ കാണും. അതിൻ്റെ അകത്ത് പോയതിന് ശേഷം നിങ്ങൾ കണ്ടുണ്ടാകും മുകളിൽ ഒരു കലണ്ടറിൻ്റെ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പോയി നമ്മൾ ഏത് വർഷമാണോ അയാൾക്ക് മെസ്സേജ് അയച്ചത് ആ വർഷവും ആ മാസവും ആ ഡേറ്റും നമ്മൾ നല്ലത് കറക്റ്റായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് അത് കിട്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏത് വർഷത്തെ ആണെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് വർഷം ഓർമ്മയിരിക്കണം. അങ്ങനെ ആ വർഷവും മാസവും ഡേറ്റും നല്ലത് കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതങ്ങോട്ട് ഓക്കെ എന്ന ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് ആ വർഷത്തിലേക്ക് കൊണ്ടുപോകുന്ന, നിങ്ങൾ ആ വർഷത്തിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോകും. ഞാൻ ഓക്കെ കൊടുത്തതിന് ശേഷമുള്ളതാണ് ആ വർഷത്തെ മെസ്സേജ് കണ്ടിട്ടുണ്ടാകും. മറക്കാതെ നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറക്കാതെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ.